നമസ്കാരം എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഹെയർ ഓയിൽസ് ഒന്നും യൂസ് ചെയ്യാൻ പറ്റാത്ത ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു എന്താ പറയുക, ഹെയർ ഗ്രോത്ത് വാട്ടർ എന്ന് തന്നെ പറയാം. ശരിക്കും നമുക്ക് റിസൾട്ട് കിട്ടും. ഒരു മാസത്തിനുള്ളിൽ തന്നെ നമ്മളുടെ സ്കാൽപ്പൊക്കെ നന്നായി ഡയലൈറ്റായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് നമുക്ക് കിട്ടുന്ന ഒന്നാണ് കേട്ടോ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഹെയർ ഗ്രോത്ത് വാട്ടർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കോഫി ബീൻസ് ആണ്. നമ്മുടെ കാപ്പി പൊടി എടുക്കരുത്, ഇങ്ങനെ ബീനായിട്ട് നമുക്ക് മേടിക്കാൻ കിട്ടും. കുറച്ച് കോസ്റ്റ്ലിയാണ്, പക്ഷെ എന്നാലും ഇതാണ് നല്ലത് കേട്ടോ. അത് റോസ്റ്റഡ് ആണ് എടുക്കുന്നത് കേട്ടോ. ഒരു വലിയ സ്പൂൺ എടുത്തിട്ടുണ്ട്, വലിയ സ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പൊടിയാകുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല എങ്ങനെയാണ് വരണത് എന്നൊക്കെ. ഇതാകുമ്പോൾ നമുക്കൊരു കുഴപ്പമില്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഏറ്റവും കൂടുതലിപ്പോൾ ഒരുപാട് പേര് യൂസ് ചെയ്യുന്ന ഒന്നാണ് ഈ റോസ്മേരി എന്ന് പറയുന്നത്. റോസ്മേരി നമ്മൾ ശരിക്കും നല്ലത് തന്നെ നോക്കി എങ്ങനെ മേടിക്കാൻ ചോദിക്കും. ഞാനിത് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ബ്രാൻഡ് അങ്ങനെ ചോദിക്കേണ്ട, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ ആദ്യം വാങ്ങിച്ച് നോക്കുക. പിന്നെ ഒതൻറ്റിക്കായിട്ട് ഇപ്പോൾ ഒരുപാട് പേര് നമ്മുടെ കേരളത്തിനുള്ളിൽ തന്നെ ഇങ്ങനെ കൊടുക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ അത് നമുക്ക് ചൂസ് ചെയ്യാം. ഒന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. റോസ്മേരി അതിൻ്റെ ലീവ്സ് നമ്മൾ ഇട്ട് കൊടുക്കുക. ഒരു അതിൻ്റെ നേരെ പകുതി മതി, ഒരുപാട് ആവശ്യമില്ല. ഭയങ്കര പവർഫുള്ളായിട്ടുള്ള ഹെർബാണത്. എന്നോട് ഒത്തിരി പേര് ചോദിച്ചിരുന്നു നമ്മളുടെ കറിവേപ്പിലേക്ക് പകരം ഉലുവയ്ക്ക് പകരമൊക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുമെന്ന്. ഡയറക്റ്റ് നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം, കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു വലിയ സ്പൂൺ കോഫി ബീൻ എടുത്തു. പിന്നെ നമ്മൾ റോസ്മേരിയുടെ ലീവ്സ് എടുത്തു. ഇനി നമുക്കിത് നന്നായിട്ട് ബോയിൽ ചെയ്യണം. ഇനി നമുക്ക് വെള്ളം ഒഴിക്കുക. വെള്ളം നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട്. ഇപ്പോൾ ഞാനൊരു ശരിക്കും പറയുകയാണെങ്കിൽ ഇത് എണ്ണയിൽ ഒക്കെയാണ് ഒരുപാട് പേര് യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുള്ളത്. പക്ഷേ ഹെയർ ഓയിൽ യൂസ് ചെയ്താൽ അപ്പം തന്നെ ഹെയർ ഫോൾ ഉള്ള ഒരുപാട് പേരുള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് വെള്ളത്തിൽ ഉപയോഗിക്കുന്നത് കാണിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഏകദേശം ഒരു അര ലിറ്റർ വെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അര ലിറ്റർ മതി കേട്ടോ. അര ലിറ്റർ നല്ലപോലെ തിളച്ച് ഒന്ന് ഒത്തിരി ഒന്ന് വറ്റി കഴിയുമ്പോൾ എടുക്കുക. നേരെ 250 മില്ലി ഒന്നും ആക്കണമെന്നില്ല. ഇത്തിരി ഒന്ന് വറ്റി കഴിയുമ്പോൾ അതെടുക്കുക. അതെടുത്തിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് പ്രിപ്പയർ ചെയ്ത് വെക്കാം. അത് ജെല്ലാക്കി വെക്കുന്ന രീതിയും ഞാൻ കാണിക്കാം, അല്ലാതെ ഡയറക്റ്റായിട്ട് നമുക്ക് സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്യുന്ന രീതിയും കാണിച്ചു തരാം കേട്ടോ. അപ്പം നന്നായിട്ട് ബോയിൽ ആവട്ടെ. ബോയിൽ ആവണ സമയം കൊണ്ട് നമ്മളുടെ കുറച്ച് റിസൾട്ടുകൾ, അമ്മാസിൻ്റെ പ്രൊഡക്ട്സ് യൂസ് ചെയ്തതിന് ശേഷമുള്ള കുറച്ച് റിസൾട്ട്സുകളുണ്ട്, അത് കണ്ടിട്ട് വരാം.
ഈ റോസ്മേരിക്ക് ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മണമാണ്, നല്ലൊരു മണം. ശരിക്കും ഒരു ഹേർബ്സ് ഇങ്ങനെ ബോയിലാകുമ്പോൾ വരുന്ന ഒരു നല്ല മണം. ശരിക്കും അരോമാറ്റിക്കിലൊക്കെ ഈ എന്താ പറയുക, അരോമ തെറാപ്പിയിലൊക്കെ നമ്മൾ യൂസ് ചെയ്യും അല്ലേ, ടീ ട്രീ എസെൻഷ്യൽ ഓയിലിൻ്റെ ഒക്കെ ഒരു ആ ഒരു ഇതിൽ പെടുന്ന സംഭവം. കോഫിയും നല്ല കോഫി ആവണം കേട്ടോ. കാപ്പി നിങ്ങൾക്ക് വേണമെച്ചാൽ കുരു ഒന്ന് ഗ്രൈൻഡ് ചെയ്യാം. ഞാൻ ഗ്രൈൻഡ് ചെയ്യാതെ മേടിച്ചതാണ്. കോഫി ശരിക്കും നല്ലത് ഒറിജിനൽ നല്ല ഗ്രൈൻഡ് ചെയ്ത് കിട്ടുന്ന സ്ഥലങ്ങളുണ്ടെന്ന് വെച്ചാൽ അവിടെ നിന്ന് അങ്ങനെ കോഫി പൗഡർ മേടിക്കുക. ഇൻസ്റ്റൻറ്റ് വരുന്ന പാക്കറ്റിൽ വരുന്നൊന്നും എനിക്കറിയില്ല. ഞാൻ അതുകൊണ്ടാണ് കോഫി ബീൻ തന്നെ എടുത്തത് കേട്ടോ. നന്നായിട്ട് ബോയിലായി ഇതിൻ്റെ കളറൊന്ന് മാറി നന്നായിട്ട് തിളയ്ക്കണം. തിളച്ചതിന് ശേഷം നമുക്ക് എങ്ങനെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. കാപ്പി ഉണ്ടല്ലോ, ഒന്ന് നമ്മൾ ഗ്രൈൻഡ് ചെയ്തിട്ട് ഇടുകയാണെന്ന് വെച്ചാൽ നല്ലോണം സത്തിറങ്ങും കേട്ടോ. ഇത് ഇത്തിരി ഞാൻ കോഫി ബീനായിട്ടാണ് ഇട്ടത്. സാധാരണ കാപ്പി പൊടി അല്ലെങ്കിൽ ചായയിലൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യാറ്. ഹെയറിന് നല്ലൊരു എന്താ പറയുക കണ്ടീഷണറാണ് കേട്ടോ. നമ്മൾ ഷാമ്പു യൂസ് ചെയ്ത് കഴിഞ്ഞാലും ഹെയർ ഡ്രൈനെസ് ഉള്ളവർക്കൊക്കെ, എണ്ണ ഉപയോഗിക്കാൻ പറ്റാത്തവർക്കൊക്കെ മുടി നമുക്ക് വിചാരിച്ച പോലെ നമ്മുടെ കയ്യിൽ മാനേജബിൾ ആവണ്ടേ. അതിന് ക്രീം ചിലപ്പോൾ ഈ കണ്ടീഷണേഴ്സിലൊക്കെ കെമിക്കൽസ് ഉണ്ട്, സിറത്തിൽ കെമിക്കൽസ് ഉണ്ട്, അതൊക്കെ ചിലപ്പോൾ ഭയങ്കര ഹെയർ ഫോൾ ഉണ്ടാക്കും ചിലർക്ക്. അപ്പം അങ്ങനെയുള്ളവർക്ക് വീട്ടിൽ തന്നെ പക്ക ഓർഗാനിക്കായിട്ട് നമ്മുടെ ഹെയറിനെ കണ്ടീഷൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് നമ്മളുടെ കോഫി. മാത്രമല്ല ഹെയർ ഗ്രോത്തിന് കോഫി വളരെ നല്ലതാണെന്നാണ് ഒരുപാട് സ്റ്റഡീസ് പറയുന്നത്. കോഫി ക്രീംസ് ഒക്കെ അവൈലബിൾ ആണ്. ശരിക്കും മിനോക്സിഡിൽ ഇല്ലേ, നമ്മൾ പറയില്ലേ മിനോക്സിഡിൽ എന്തിനാണ് യൂസ് ചെയ്യുന്നത്? ഡയലേഷന് വേണ്ടിയാണ്, സ്കാൽപ്പ് ഡയലേഷൻ. ഇത് തന്നെയാണ് കോഫിയും ചെയ്യുന്നത്. സ്കാൽപ്പ് ഡൈലേറ്റ് ആവും, സോഫ്റ്റ് ആവും. ഹെയറിൽ നമുക്ക് കണ്ടീഷണറിൻ്റെ കൂടെയോ ഷാമ്പൂവിൻ്റെ കൂടെയോ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ടും പറ്റും. അതുകൊണ്ട് അത്രയും നല്ലതാണ് കോഫി. പക്ഷേ ഒരു പരിധിയിൽ കൂടുതൽ കൂടാൻ പാടില്ല, ആവശ്യത്തിന് മാത്രം, എന്തും ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇതൊക്കെ നമ്മുടെ റോസ്മേരി ശരിക്കും പറഞ്ഞാൽ ഹെർബ്സാണ്, ഹെർബാണ്. അപ്പം അതുകൊണ്ട് അതും വളരെ കുറച്ച് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. നന്നായിട്ട് ബോയിലാവണം. ബോയിലായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കാം.
ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത് നമ്മളിത് സോക്ക് ചെയ്യാൻ വെക്കുക. ഇങ്ങനെ തന്നെ ഓവർനൈറ്റ് ഇട്ട് വെക്കുക. നെക്സ്റ്റ് ഡേ മോർണിംഗിലാകുമ്പോഴത്തേനും നന്നായിട്ട് ഈ കോഫിയൊക്കെ നല്ല പോലെ സോക്കായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് നല്ലോണം സത്ത് ഇറങ്ങി കിട്ടുകയും ചെയ്യും. ഇപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആയിട്ടേ ഉള്ളൂ കോഫി. ശരിക്കും ക്രഷ് ചെയ്ത് തന്നെ ഇടണം. ഞാൻ ക്രഷ് ചെയ്യാതെയാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾ എടുക്കുമ്പോൾ ക്രഷ് ചെയ്ത് തന്നെ ഇടുന്നതാണ് നല്ലത് കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ അടച്ചു വെക്കുക. നെക്സ്റ്റ് ഡേ നമുക്ക് എടുക്കാം. ഞാനിപ്പോൾ നെക്സ്റ്റ് ഡേ ആക്കാതെ തന്നെ ഇത് ചൂടാറിയതിന് ശേഷം ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇനി ഒന്നില്ലെങ്കിൽ നമുക്ക് ഈ ജ്യൂസ് അല്ലെങ്കിൽ നമ്മുടെ ഈ എടുത്ത് വെച്ചിരിക്കുന്ന എക്സ്ട്രാക്റ്റ് നമുക്ക് വെറുതെ സ്കാൽപ്പിൽ സ്പ്രേ ചെയ്തിട്ട് കിടന്നുറങ്ങുക. നൈറ്റ് ഫുള്ള് നമുക്ക് അങ്ങനെ ലിവ് ഓൺ ചെയ്തിട്ട് നെക്സ്റ്റ് മോർണിംഗ് വെറുതെ വാഷ് ഔട്ട് ചെയ്ത് കളയുക. ഇല്ലെങ്കിൽ രാവിലെ ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ തലയിൽ ഇത് സ്പ്രേ ചെയ്ത് വെക്കുക. ഇനി അതല്ല, കുറച്ച് നാൾ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യണം എന്നുണ്ട് വെച്ച് കഴിഞ്ഞാൽ ജെല്ലെടുക്കുക. ജെല്ല് ഇതിപ്പോൾ ഇവിടെ നമ്മൾ കൊടുക്കുന്ന ജെല്ലുണ്ടല്ലോ, അത് അലോവേരയുടെ ജെല്ല്. അത് ഏത് ജെല്ല് വേണമെങ്കിൽ എടുക്കാം കേട്ടോ, ഇന്ന ജെല്ലെന്നൊന്നുമില്ല, ഇടുക. ഇനി നമുക്ക് നമ്മളുടെ എടുത്തു വച്ചിരിക്കുന്ന ഈ എക്സ്ട്രാക്റ്റ്, ഹെർബ്സിൻ്റെ എക്സ്ട്രാക്റ്റ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് എത്രമാത്രം കൺസിസ്റ്റൻസിയിൽ വേണോ അതനുസരിച്ച് വെള്ളം പോലെ ആയിരിക്കും. ചിലർക്ക് കുറച്ച് ജെല്ലിയായിട്ട്, കുറച്ച് കട്ടയായിട്ട്, ചിലർക്ക് ദോശമാവിൻ്റെ ഒക്കെ പരിവം, ഡിപ്പെൻഡ്സ് നമ്മുടെ ജെല്ല് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. ബെറ്റർ ഓവർനൈറ്റ് ഇടുന്നതാണ്. അങ്ങനെ ഇടാൻ ഇഷ്ടമില്ലാത്തവർക്ക്, തലയിൽ എന്തിട്ടാലും കുറച്ച് കഴിയുമ്പോഴത്തേനും നീരിറക്കമുള്ളവർക്കാണെങ്കിൽ വേണ്ട, പെട്ടെന്ന് തന്നെ എടുക്കാം കേട്ടോ, കുഴപ്പമില്ല. അതായത് ഒരു അരമണിക്കൂറൊക്കെ ഇട്ടിട്ട് ശരിക്കും സ്കാൽപ്പ് ഡൈലേറ്റ് ആവാനും ഹെയർ ഗ്രോത്തിനും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ഡാൻഡ്രഫിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ, ഫുള്ളായിട്ട് മാറില്ല. പിന്നെ ഡ്രൈ സ്കാൽപ്പ് ഉള്ളവർക്ക്, എണ്ണ തേക്കാൻ പറ്റാത്തവർക്ക് ഒക്കെ ഇടാം. ഇതിന് കൂടെ വേണമെങ്കിൽ ഒരു ഇത്തിരി എസെൻഷ്യൽ ഓയിലും കൂടി ഒഴിച്ചാൽ പക്ക. ടീ ട്രീ എസെൻഷ്യൽ ഓയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും എസെൻഷ്യൽ ഓയിലും ഒഴിച്ചാൽ നന്നായിരിക്കും. എനിക്കിപ്പോൾ ദാ ഈ ഒരു കൺസിസ്റ്റൻസി കണ്ടോ, ഇത് ഓക്കെയാണ്. വേണമെങ്കിൽ ഇച്ചിരി കൂടെ ഒഴിക്കാം. ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. ഇത് നമുക്ക് കുറേ ഉണ്ടാക്കി വെക്കാം ഒരാഴ്ചത്തേക്ക്. ഒരാഴ്ചത്തേക്ക് നമുക്ക് ഫ്രിഡ്ജിൽ ഇതേപോലെ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാം. എന്താ ഭംഗിയൊക്കെ ഇപ്പം ഇതാ കണ്ടോ. ഇത് തലയിൽ തേച്ച് തലയോട്ടിയിലും മുടിയിലൊക്കെ തേക്കാം കേട്ടോ. നല്ല കണ്ടീഷണറായിട്ടും നമുക്കിത് യൂസ് ചെയ്യാം. ബാക്കി എൻ്റെ കയ്യിലുണ്ടായിരുന്ന ജെല്ല് നമ്മൾ അവിടെ നിന്ന് എടുത്തിട്ട് വന്ന ജെല്ലും കൂടെ ഇതിലേക്ക് ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഇതിപ്പോൾ എനിക്ക് കുറേ നാളത്തേക്ക്, കുറേ നാളത്തേക്കല്ല, ഒരാഴ്ചത്തേക്ക് ഉപയോഗിക്കാനുണ്ടാവും. ഡ്രൈ ഹെയർ ഒക്കെ ആണെങ്കിൽ എപ്പോഴും തലമുടി നനയ്ക്കുന്നത് കുറച്ച് കുറച്ച് കൊണ്ടുവരികയാണ് നല്ലത്. ആഴ്ചയിൽ 2 ദിവസമൊക്കെ നനച്ചാൽ മതി. അയ്യോ, ആ നനയ്ക്കണ ദിവസം ഇതിട്ടിട്ട് അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വാഷ് ഔട്ട് ചെയ്യാം. ഇല്ലെങ്കിൽ നൈറ്റിൽ കിടക്കുമ്പോൾ ഇട്ടിട്ട് കിടക്കാം.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thank you.